നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സംസാരിക്കാൻ ഒരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്ന ചില വാക്കുകൾ ലെജിബിൾ ആകുമോ എന്നൊരു ഭയമുണ്ട്. എങ്കിലും ബ്രേക്ക് വരണ്ട എന്ന് കരുതി കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. Barcelona ഇന്നലെ സ്ലാവിയ പ്രാഹക്കെതിരെ രണ്ട് നാലിന് വിജയിച്ച് കയറിയല്ലോ. ശരിക്കും പറഞ്ഞാൽ ബാഴ്സ ആ രണ്ട് ഗോളുകൾ എതിരാളികൾക്ക് ഗിഫ്റ്റ് കൊടുത്തു. അതില്ലായിരുന്നെങ്കിൽ ഇന്ന് ടോപ്പ് എയ്റ്റിൽ കണ്ടേനെ. ഇപ്പോൾ ഒമ്പതാം സ്ഥാനത്താണ്. ഇനിയിപ്പോൾ അവസാന റൗണ്ട് മത്സരത്തിൽ കോപ്പൻഹേഗനെതിരെ തകർപ്പൻ ജയം നേടിയേ പറ്റൂ. ഏതായാലും ഈ കളിയിൽ Robert Lewandowski തൻ്റെ ഈ സീസണിൽ ആദ്യത്തെ U C L goal നേടി. അദ്ദേഹം ഒരു ഓൺ ഗോൾ നേടിയ വേറെ കാര്യം. അതോടുകൂടി തുടർച്ചയായി പതിനഞ്ച് സീസണുകളായിട്ട് അദ്ദേഹം യു സി എല്ലിൽ ഗോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാഴ്സക്ക് വലിയ ആശങ്കയുണ്ടാക്കുന്ന കാര്യം പെഡ്രിക്ക് പരിക്കേറ്റു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് കുറച്ചധികം നാളുകൾ പുറത്തിരിക്കേണ്ടി വന്നേക്കും എന്നാണ് റിപ്പോർട്ട്. ഏതായാലും ബാഴ്സയ്ക്ക് വേണ്ടി ഫെർമിൻ ലോപ്പസ് ഇരട്ട ഗോളുകൾ നേടി, Olmo ഒരു കിടിലൻ ഗോൾ നേടി, പിന്നെ Lewandowski യുടെ വക ഒരു ഗോള്. അങ്ങനെയാണ് രണ്ടേ നാലിന് വിജയിച്ചത്. പ്രേഗിലെ വളരെ ശൈത്യം അനുഭവപ്പെട്ട ഒരു രാത്രിയിൽ ബാഴ്സ താരങ്ങൾ അഡാപ്റ്റഡ് ആവാൻ കുറച്ച് ബുദ്ധിമുട്ടി. അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Lewandowski യും Raphinha യും ഫെർമിനും റോണി ബർദകയുമൊക്കെയാണ് ആദ്യ ലെവലിലുണ്ടായിരുന്നത്. എന്നാൽ ആ തണുപ്പത്ത് തുടക്കത്തിൽ തന്നെ ബാഴ്സയെ ഞെട്ടിച്ചുകൊണ്ട് ക്യൂസയിലൂടെ Slavia Praha ലീ ലീഡെടുത്തു. ഗോള് മടക്കാനുള്ള ശ്രമങ്ങൾ ബാഴ്സ നടത്തി. മുപ്പത്തിനാലാമത്തെ മിനിറ്റിൽ ഫെർമിൻ ലോപ്പസിലൂടെ അവർ ഗോൾ മടക്കി. നാൽപ്പത്തിരണ്ടാമത്തെ മിനിറ്റിൽ അദ്ദേഹം ലീഡ് നേടിക്കൊടുത്തു. എന്നാൽ തൊട്ടു പിന്നാലെ Lewandowski യുടെ ഓൺ ഗോള് മത്സരം രണ്ട് രണ്ടിന് സമനിലയാക്കി. പക്ഷേ രണ്ടാം പകുതിയിൽ അറുപത്തി മൂന്നാമത്തെ മിനിറ്റിൽ Olmo പെഡ്രിക്ക് പകരക്കാരനായിട്ട് സബായിട്ട് വന്നു. ഇമ്മീഡിയറ്റ്ലി അദ്ദേഹത്തിൻ്റെ ഗോള് പിറക്കുകയും ചെയ്തു. അങ്ങനെ രണ്ട് മൂന്നിന് ബാഴ്സ ലീഡെടുത്തു. ഒടുവിൽ എഴുപതാമത്തെ മിനിറ്റിൽ Lewandowski ഈ സീസണിലെ തൻ്റെ ആദ്യത്തെ U C L goal കൂടി നേടിയതോടെ ബാഴ്സ നാല് രണ്ടിന് വിജയിച്ച് കയറുകയായിരുന്നു. ഇപ്പോൾ ഏഴ് കളികളിൽ നിന്ന് പതിമൂന്ന് പോയിൻറ്റുമായിട്ട് Barcelona ലാലി U C L ടേബിളിൽ ഒമ്പതാം സ്ഥാനത്താണ്. ഇതിൽ ആറാം സ്ഥാനത്തുള്ള പി എസ് സിക്കും പതിമൂന്ന് പോയിൻ്റാണ്. പക്ഷേ അവരുടെ ഗോൾ ഡിഫറൻസ് നോക്കണം, പ്ലസ് പത്താണ്. ഏഴാമതുള്ള ന്യൂ കാസിൽ യുണൈറ്റഡ് അവരുടെ പോയിൻറ്റും പതിമൂന്നാണ്, ഗോൾ ഡിഫറൻസ് പ്ലസ് പത്താണ്. അപ്പോൾ അത് നോക്കണ്ട. സമയം ചെൽസിക്ക് പതിമൂന്ന് പോയിൻറ്റ്, ഗോൾ ഡിഫറൻസ് ആറാണ്. ബാഴ്സക്ക് പതിമൂന്ന് പോയിൻറ്റ്, ഗോൾ ഡിഫറൻസ് അഞ്ചാണ്. അതാണ് പിടിക്കാൻ സാധിക്കുമായിരുന്നത്. ഈ രണ്ട് ഗോളുകൾ എതിരാളികൾക്ക് ഗിഫ്റ്റ് കൊടുത്തതിലൂടെ അതാണ് ബാഴ്സക്ക് നഷ്ടമായത്. ടോപ്പ് എയ്റ്റിലില്ല, ഇപ്പോൾ ഒമ്പതാമതാണ്. അവസാന റൗണ്ടിൽ വേണം ഇനി കാര്യങ്ങൾ അനുകൂലമാക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.